അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലൈഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലൈഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മൊഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വലച്ചില്ലേ. ഇഷ്ടത്തിക്ക് യൂസഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മൊഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വലച്ചില്ലേ. ആ തിരുദൂതനൊഴിഞ്ഞകലുമ്പോൾ സുന്ദരി ചെന്ന് പിടിച്ചില്ലേ, പ്രേമിക്കാതെ പോകല്ലേ എൻ പ്രേമം വിട്ട് കളയല്ലേ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. തൽസമയത്തിൻ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ച് മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ. തൽസമയത്തിൻ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ച് മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ. പൊന്നൊളി യൂസഫ് അടുത്ത് വരുമ്പോൾ കന്യകളന്താളിച്ചില്ലേ, ലക്ഷ്യം തെറ്റിപ്പോയില്ലേ ആ തങ്ക കൈ മുറിഞ്ഞില്ലേ. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിൻ്റെ കഥ പറഞ്ഞാട്ടെ. മുഖം പൊത്തി സുലേഖ പൂബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.